ചിന്തിക്കാത്തവർ ഒന്ന് ചിന്തിക്കണം. എന്തിനായിരിക്കും നമ്മുടെ സർക്കാർ ഈ രാഹുൽ ഈശ്വറിനെ പേടിക്കുന്നത്? നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ സ്ത്രീത്വത്തെ അപമാനിച്ചതിൻ്റെ പേരിലാണെന്ന്? ഒരിക്കലുമല്ല. സ്ത്രീത്വത്തെ അപമാനിച്ചതിൻ്റെ പേരിലല്ല, പ്രതികരിച്ചത് കൊണ്ടും ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്നത് കൊണ്ടും തന്നെയാണ്. ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് നിങ്ങൾക്ക് വേണ്ടത്? ശരിക്കും നമ്മുടെ സർക്കാർ എങ്ങോട്ടാണ് ഈ നാടിനെ കൊണ്ടുപോകുന്നത്? മനോരമ ന്യൂസ് ചാനലിൽ രാഹുൽ മാങ്കൂട്ടം വിഷയം ചർച്ച ചെയ്യാത്തതിൻ്റെ പേരിൽ CPM പ്രതിനിധികളെ ശബരിമല വിഷയം ചർച്ച ചെയ്യാൻ പങ്കെടുപ്പിക്കില്ലെന്ന് പറഞ്ഞ പാർട്ടിയാണ് നമ്മുടെ മുഖ്യമന്ത്രിയുടേത്. രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ ഇത്രയും ചങ്കുറപ്പോടു കൂടി അയാൾ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ സത്യം വിജയിക്കാൻ വേണ്ടിയിട്ടാണോ? ചാനലുകളിൽ മഞ്ഞ വാർത്തകൾ മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്കൊക്കെ സത്യം എന്താണെന്ന് പറഞ്ഞു തരാൻ വേണ്ടിയാണ് രാഹുൽ ഈശ്വർ എന്ന ചെറുപ്പക്കാരൻ ഇവിടെ ഉണ്ടായിരിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ കാണുന്ന അനീതിക്കെതിരെ പ്രതികരിക്കാൻ ഇതുപോലെ രാഹുൽ ഈശ്വരന്മാർ ഇനിയും ഇവിടെ ഉണ്ടാകട്ടെ, അല്ലെങ്കിൽ പിറന്നു വീഴട്ടെ. പലതരത്തിലുള്ള പീഡനങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പുരുഷന്മാർ ഇവിടെയുണ്ട്. ഒരു 10-65 വയസ്സായിട്ടും ഇന്ന് വരെ സമാധാനം കിട്ടാത്ത എത്ര ആണുങ്ങളുണ്ട്? വളർന്നു വരുന്ന ആൺമക്കൾ ഉള്ളവർ, ഭർത്താക്കന്മാരോട് സ്നേഹമുള്ള ഭാര്യമാർ ഉള്ളവർ, നിങ്ങളൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ പുരുഷന്മാർ ഏതെങ്കിലുമൊക്കെ ഒരു കള്ളക്കേസിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ ഇടറിപ്പോവുകയാണെങ്കിൽ ഒരിക്കലും ഈ ജന്മത്തിൽ നീതി കിട്ടുമെന്ന് തോന്നുന്നില്ല.